മഴക്കാലമൊക്കെ അല്ലേ, കുറച്ച് കപ്പ പുഴുങ്ങിയെടുത്താലോ. നമ്മളെ കോഴിക്കോട് പറയുന്ന പൂള. അപ്പോൾ കുറച്ച് പൂള പുഴുക്കിടുക, അതും നല്ല മത്തിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുത്താൽ നല്ല ഫ്രഷ് മത്തി കിട്ടിയാൽ ഒന്നും നോക്കണ്ട, ഉണ്ടായിക്കൂടെ. അപ്പോൾ അതിന് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മത്തി ഒന്ന് നമ്മൾ വേവിക്കാൻ പോകണം. ജസ്റ്റ് ഒന്ന് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്താൽ നല്ല മത്തിയാണെങ്കിൽ, ഇത് ഒരു കോലം മത്തിയാണ്. ശരിക്കും ഒരു വലിയൊരു നമ്മളെ ഉണ്ടമത്തിയില്ലേ, ആ ഒരു ടേസ്റ്റ് എന്തായാലും ഇതിന് കിട്ടുമല്ലോ കേട്ടോ. ഈ ഒരു കോലം മത്തിക്ക് ആ ഉണ്ടമത്തീൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. നെയ്യൊക്കെ ഉള്ള മത്തിയാണ്, ഇതിന് സെറ്റാണ്. കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം, കുറച്ച് തോനെ വെള്ളം ഒഴിച്ചോളൂ. നമുക്ക് പൂളയായിട്ട് മിക്സ് ചെയ്യാനുള്ളതല്ലേ, കപ്പയായിട്ട് മിക്സ് ചെയ്യാനുള്ളത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ മത്തി കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് പൊരിക്കാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തീ കത്തിച്ചിട്ട് നമുക്ക് കുറച്ച് മത്തി പൊരിച്ചെടുക്കാം. എല്ലാം കൂടി സെറ്റാക്കി അങ്ങോട്ട് കഴിക്കന്നേ. അപ്പോൾ നമ്മൾ മത്തി എന്താ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, എന്താ പറയുക, കുറച്ച് മല്ലിപ്പൊടി, ഉലുവപ്പൊടിൻ്റെ കുറച്ച് അതും ചേർക്കുക, കുറച്ച് ഉപ്പും ചേർത്തിട്ട് ജസ്റ്റ് ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്ത് നല്ല കട്ടിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ മത്തിയിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക, വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അത്രേ പരിപാടിയുള്ളൂ. മത്തിയൊക്കെ പൊരിക്കുക. അത് പക്ഷേ ഇത് തന്നെയല്ലേ ഈ കോലം മത്തി, എനിക്കിത് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല ഈ ഒരു കോലം മത്തി, ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു മത്തി പഞ്ഞി ഉള്ളത് കൊണ്ട് മാത്രം എടുക്കുകയാണ്, പഞ്ഞി ഇട്ടാലോ നല്ല ഉണ്ട മത്തി നമുക്ക് നോക്കി വാങ്ങാൻ അറിയണം. നമ്മൾ ആ മത്തി കിട്ടിയാൽ അടിപൊളിയായിരിക്കും. അപ്പം എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ നെയ്മത്തിയൊക്കെ വരാൻ പോകുന്നൊരു സമയമല്ല, ആ സമയത്ത് ഈ ഒരു പ്രിപ്പറേഷൻ ചെയ്ത് നോക്കേണ്ട അടിപൊളിയായിരിക്കും. അപ്പം നമ്മളെ മത്തി അവിടെ വേവുന്നുണ്ട്, നമുക്ക് പൊരിക്കാനുള്ളതൊന്ന് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലൊക്കെ വെച്ച്, അപ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു ഫ്ലേവറും കിട്ടും, എന്താ പറയുക, ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. എന്നിട്ട് മത്തി അതിൻ്റെ മുകളിലേക്ക് നേരത്തെ അങ്ങോട്ട് വെച്ചെടുക്കുക. ഓരോ മത്തി ഇതങ്ങനെ നല്ല കട്ടിയെ തേച്ചാൽ ആ ഒരു മസാല നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ഇങ്ങനെ എടുത്തോണ്ട് വെച്ച് കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ. നമുക്കിങ്ങനെ ഓരോന്നുണ്ടാക്കി നോക്കി ചെറിയ ടേസ്റ്റ് അല്ലേ. പിന്നെ അതിൻ്റെ മുകളിൽ മത്തിപ്പഞ്ഞി അവിടെ കിടക്കട്ടെ, ആ മീനൊന്ന് വേവട്ടെ, മത്തിപ്പഞ്ഞി അവിടെ കിടന്നോട്ടെ. നമുക്ക് അടുത്ത സ്റ്റേജിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മത്തിയൊക്കെ ഒന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് മത്തിപ്പഞ്ഞി ഒന്ന് അതിലേക്ക് വെച്ച് കൊടുത്താൽ പറ്റും. അപ്പോൾ നമ്മളെ കറി വെച്ച മീനൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ തീ ഓഫാക്കുക, ഒന്ന് തണുക്കണം, നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. അപ്പോൾ തീ ഓഫാക്കിയിട്ട് ഒന്ന് തണുത്തോട്ടെ, ഇല്ലെങ്കിൽ നമ്മളെ കൈ പൊള്ളാനുള്ളൊരു പണിയുണ്ട്. അപ്പോൾ അതവിടെ കിടക്കട്ടെ കേട്ടോ. ഞങ്ങൾക്ക് നമ്മളെ പൊരിച്ചതിലേക്ക് ആ പഞ്ഞി ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ നമ്മൾ ആ മീനൊന്ന് മറിച്ചിടട്ടെ. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ മറിച്ചിടല്ലോ, ആ സമയത്ത് പഞ്ഞി ചേർത്ത് കൊടുക്കുക. അല്ലാണ്ട് പഞ്ഞി ഇങ്ങനെ അതേ വെന്തിങ്ങനെ ഇരുമ്പും കട്ട മാതിരി ആയി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മൾ എന്തായാലും ഒന്ന് മറിച്ചിടണം. എപ്പോഴും മീൻ പൊരിക്കുമ്പോൾ നമ്മൾ മത്തിയൊന്ന് മറിച്ചിടണം. ആ സമയത്ത് നമ്മളിവിടെ പഞ്ഞി പഞ്ഞി എന്ന് ഞാൻ കുറേ നേരമായല്ലോ പറയുന്നത് വെച്ചാൽ ഇത് സംഭവം മീൻ മുട്ട അതാണ്. അത് പല ഭാഗത്ത് പല പേരാണ് പറയുന്നത്. നമ്മളിവിടെ ഇപ്പം ഞാനൊക്കെ മത്തിപ്പഞ്ഞി എന്ന് പറഞ്ഞാണ് ശീലിച്ചത്. ഇപ്പം നിങ്ങളെ ഭാഗത്ത് എന്താ അതിന് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പനിഞ്ഞിൽ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സംഭവം മീൻമുട്ടയാണ് സാധനം. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഒരു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ചിലവർക്ക് ഇഷ്ടമല്ല, അതിൻ്റെ കാരണം ഇഷ്ടമല്ലാത്തവരതിൻ്റെ കാരണമൊക്കെ ഒന്ന് പറയട്ടോ, ഒരു കമൻറ്റ് ഇട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ മാർക്കറ്റിലൊക്കെ നാനൂറ് അഞ്ഞൂറ് റുപ്യ കേട്ടോ കിലോ വാങ്ങാൻ കിട്ടുക, ഭയങ്കര വിലയാണ്. പണ്ടൊക്കെ ഇങ്ങനെ കിട്ടുമായിരുന്നു, ഇപ്പോൾ മാർക്കറ്റിലൊക്കെ പോയാൽ കിട്ടും നാനൂറ് അഞ്ഞൂറ് റുപ്യൊക്കെയാണ് മത്തിപ്പഞ്ഞീൻ്റെ ഒക്കെ വില. അപ്പോൾ ഇങ്ങനെ കിട്ടുമ്പോൾ അത് മത്തീൻ്റെ കിട്ടുമ്പോഴൊക്കെ വാങ്ങുക, കഴിക്കുക. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അതവിടെ വേട്ടെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അതൊന്ന് മുരിഞ്ഞ് കിട്ടണ്ടേ. മത്തി ചെറിയ ചൂടിലിങ്ങനെ വേവിച്ചെടുക്കുക, അതൊക്കെ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോഴത്തേക്ക് നമ്മളെ എന്താണ് നേരത്തെ കറി വെച്ച മത്തി ചെറിയൊരു പണിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോവാം. എന്താ വെച്ചാൽ നമ്മൾ കപ്പയിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിലെ മുള്ളൊക്കെ ഒന്ന് ഒഴിവാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നല്ല മത്തിപ്പഞ്ഞൊക്കെ നന്നായിട്ട് ചൂടായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കി വെക്കുക. അതായത് ജസ്റ്റ് ആ മത്തീൻ്റെ വാല് പിടിച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ടോ മറ്റോ തട്ടി കൊടുത്താൽ മതി. നമുക്ക് ആ മീ മീറ്റ് മാത്രം മതി. ഇനി നമുക്ക് കപ്പ മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ കപ്പ ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി മാത്രം ചെയ്ത് നമ്മൾ സാധാരണ പൂള പുഴുങ്ങൂലേ, അത് തന്നെ. മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഉപ്പ് മാത്രം ഇട്ടാലും മതി. നന്നായിട്ടൊന്ന് നമുക്ക് ഇനി ഉടയ്ക്കാനുള്ളതാണ്. അപ്പോൾ ആ ലെവലിൽ നമ്മൾ വേവിച്ചൊക്കെ പിന്നെ ഇതിലേക്ക് ഒരു മസാലയും ആ മത്തിയും കൂടി മിക്സ് ചെയ്താൽ പണി കഴിഞ്ഞു. ആ മസാല എന്ന് വെച്ചാൽ അതിൽ നമ്മളെ വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം, പിന്നെ ചെറിയ ഉള്ളിയിൽ ഒരു ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി, പിന്നെ പെരുംജീരകം മസ്റ്റാണ്. അതാണ് അതിൻ്റെ ഫ്ലേവർ. ആ ഒരു സ്മെല്ലൊക്കെ വരുന്ന അളവ് എത്രയാണ് അത്രയും പെരുംജീരകം തന്നെ ചേർക്കുക. അത് തേങ്ങയും കൂട്ടി ഇതേമാതിരി നമ്മൾ ചമ്മന്തിയൊക്കെ അടിക്കൂലേ അതേപോലെ അങ്ങോട്ട് സെറ്റാക്കി വെക്കുക, ഒതുക്കി വെക്കട്ടെ നന്നായിട്ട്. പെരുംജീരകത്തിന് നല്ലൊരു ഒന്നര സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് ചേർക്കുക. വെള്ളുള്ളി നല്ലോണം എനിക്ക് വേണം. ഞാൻ രണ്ട് വെള്ളുള്ളി ഏകദേശം എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒന്നേ മുക്കാൽ കിലോ പൂളുണ്ട്, അതിന് രണ്ട് വെള്ളുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളക് എരിവിനനുസരിച്ച്. ഇനി അതിലേക്ക് നമ്മളെ മുള്ളൊക്കെ ഒഴിവാക്കി എടുത്തിട്ടുള്ള ആ മീൻ. ഇതിപ്പോൾ കോലമത്തി ആയതിനെ കൊണ്ട് എങ്ങനെയല്ല അതിൻ്റെ ഉള്ളിൽ മുള്ള് കുറച്ചൊക്കെ ഉണ്ടാവും കേട്ടോ. മറ്റേ ഉണ്ടമത്തിയാണെങ്കിൽ നല്ല മുള്ളൊന്നുമില്ല, നല്ല നെയ്യുള്ള മത്തില്ലേ, നെയ്മത്തി വരുമ്പോൾ സെറ്റായിരിക്കും. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ആ ആ ഒരു ടേസ്റ്റ് കിട്ടൂല ഈ ഒരു മത്തിക്ക്. അത് ഞാൻ തൃപ്തിയാവില്ല ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ. പിന്നെ വീട്ടിലുണ്ടായതുകൊണ്ട് ഉണ്ടാക്കി വെക്കുന്നതേ ഉള്ളൂ. ഇനി നന്നായിട്ട് ഇടിച്ചങ്ങോട്ട് മിക്സാക്കുക, അത്രേ പണിയുള്ളൂ. പിന്നെ വെള്ളം നമ്മൾ ചേർക്കണം. എന്താ പറയുക, ആ മിക്സിയൊക്കെ കഴുകുന്ന വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ അരച്ച, അതും പിന്നെ ചട്ടിയിലൊക്കെ കുറച്ച് വെള്ളം കുറച്ച് മിക്സ് ചെയ്യുക. കറിവേപ്പില ഞാൻ നല്ലതായിട്ട് ചേർക്കും. ഇങ്ങനത്തേലൊക്കെ പുഴുക്കിലൊക്കെ കറിവേപ്പിലൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് ഇടിച്ചങ്ങോട്ട് സെറ്റാക്കി എടുക്കുക. പിന്നെ ലേശം കൂടി വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഇടിച്ച് പരുവാക്കാണ്ട്. ഇത് നമ്മൾ പണ്ട് കല്യാണ വീടുകളിലൊക്കെ ഇപ്പോൾ തലേന്ന് പന്തലിടുന്ന ദിവസമൊക്കെ നല്ല പുഴുക്കും കഞ്ഞി, നെല്ലിത്തരി കഞ്ഞിയൊക്കെ കിട്ടൂലേ, ആ ഒരു ഓർമ്മയാണ്. അത് മത്തിയൊന്നും ഉണ്ടാവില്ല, അതിൽ ചെറുപയറൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കുക. നന്നായിട്ട് ഇട്ടിച്ചങ്ങോട്ട്, അതിൽ കണ്ടില്ലേ ഓലൊക്കെ മുറിച്ചിട്ട് ഇടിക്കുന്ന ഓല മട്ടലോണ്ടൊക്കെ ഇടിക്കുക അങ്ങോട്ട്. അതേമാതിരി നന്നായിട്ട് ഇട്ടിച്ചങ്ങോട്ട് മിക്സാക്കുക. അതല്ലേ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അത് നല്ല മത്തിയായിരിക്കണം, അതാണ് ആ ഫ്ലേവർ കറക്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ ഇപ്പോൾ കഴിക്കാം. ഞാൻ ചിലപ്പോൾ ഞാൻ വറവിടാറുണ്ട്. അപ്പം ഇന്ന് നമുക്കൊന്ന് വറവിടാം, വറവിടാണ്ടേ കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചില ദിവസം ഞാൻ വറവിടും, ചിലപ്പം വറവിടാറില്ല. അപ്പം ഇന്ന് എന്തായാലും ഒരു വറവിടാനുള്ളൊരു മൂഡാണ്. അപ്പോൾ എന്തായാലും ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിൽ വറവിടുക കേട്ടോ. നന്നായിട്ട് ഇട്ടിച്ച് കുത്തി പിടിച്ചെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിൽ കുറച്ച് കടുകും ചേർക്കുക. പിന്നെ ചെറിയുള്ളി നേരത്തെ നന്നാക്കി ചെറിയുള്ളി ഒന്ന് ബാക്കിയുള്ളതുകൊണ്ട് ആരും ചെറിയുള്ളി അല്ലെങ്കിൽ ചെറിയുള്ളി ചേർക്കാറില്ല, കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയുള്ളി നൈസായിട്ട് അരിഞ്ഞിട്ട് അതും ചേർക്കുക. അതൊന്ന് മൂത്ത് ബ്രൗൺ നിറാകുമ്പോൾ അതിലേക്കും കുറച്ച് കറിവേപ്പില എടുത്ത്, കറിവേപ്പില നല്ല ടേസ്റ്റായി പുഴുക്കിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കുക. അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇടയ്ക്കിടെ ഇങ്ങനെ ചേർക്കുന്നത്. അല്ല, എത്രയേ പണിയുള്ളൂ. അത് നേരെ എടുത്തിട്ട് നമ്മളെ പുഴുക്കിലേക്ക്, കപ്പ പുഴുക്കിലേക്ക്. നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ തയ്യാറാക്കില്ല, അതിൻ്റെ വേറൊരു രൂപം നമ്മൾ മത്തിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ.
ആ ഇനി നന്നായിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി ചെറിയ തീയിൽ അടുപ്പത്ത് ഇട്ടിട്ടു. അടുപ്പത്ത് വെച്ച് തീ അതിൽ ഓഫാക്കിയില്ല, തീ ഓഫാക്കിയിട്ടാ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. സമയം ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി കഞ്ഞി, നെല്ലിത്തിരി കഞ്ഞിയും കൂടി ഉണ്ടാക്കി ഇനി ഒരു കട്ടൻ ചായ ആയാലും മതി. ഇതൊക്കെ കഴിക്കുക അല്ലേ. നമ്മളെപ്പോഴും ബീഫും പൊറോട്ടയും കഴിക്കാൻ വീട്ടിൽ ഞായറാഴ്ച ഇപ്പം എല്ലാ ഞായറാഴ്ചയും ബീഫ് വേണമെന്നില്ല, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുക. പിന്നെ നമ്മളെ മത്തി പൊരിച്ചവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കോലം മത്തിയാണ്, എനിക്ക് വലിയ തൃപ്തിയൊന്നുമില്ല. പക്ഷെ പഞ്ഞി കഴിക്കാലോ എന്നുള്ളതിൽ അങ്ങോട്ട് ഇത് ഉണ്ടാക്കി വെക്കുകയാണ്. ഇതാണ് സാധനം. അപ്പോൾ നമുക്ക് നേരെ കഴിച്ചാലോ. അപ്പം ഇതൊക്കെ കഴിക്കുമ്പോൾ ശരിക്കും നമ്മളെ ആ വാഴേൻ്റെ ഇലയിൽ തന്നെ കഴിക്കണം. അതൊക്കെ ഒരു നമുക്ക് പറഞ്ഞാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതിൻ്റെ രീതിയും കൂടിയാണ് നമുക്ക് നമുക്ക് തൃപ്തി തരുന്നത് അല്ലേ. അതിങ്ങനെ വാഴേൻ്റെ ഇലയിൽ വെച്ച് ഇങ്ങനെ കൈ കൊണ്ട് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റാണ്. ഓക്കെ, ഒരു മത്തി ഇത് ശരിക്കും ഇതിൻ്റെ കൂടെ ആർപ്പാടാണ്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല മത്തീൻ്റെ ഒന്നും ഇതിൻ്റെ കൂടെ. നമ്മൾ മത്തിയിട്ട് പുഴുങ്ങിയതല്ലേ, എന്നാലും നമുക്കൊന്ന് കാണിക്കാമല്ലോ. കുറച്ച് മത്തിപ്പഞ്ഞും കൂടി എടുത്തൊരു പൊരിച്ച മത്തിയും കൂടി വെച്ച് അതങ്ങോട്ടൊരു പിടി പിടിക്കാം. ഓക്കെ, അപ്പോൾ നേരെ പോയിട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ അതേമാതിരി കുറച്ച് ഉള്ളി ഇങ്ങനെ അരിഞ്ഞിടും, അതാണ് ആ ഒരു ടേസ്റ്റ് കേട്ടോ. ഉള്ളി ഇങ്ങനെ കടിക്കുമ്പോൾ പെട്ടെന്ന് കഴിക്കട്ടെ. മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്, പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കഴിച്ചോട്ടെ. സാധനമൊക്കെ സെറ്റാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ മത്തീൻ്റെ ആ ഒരു രുചിയില്ലായ്മ ഉണ്ട്, അതാണ് കേട്ടോ. ഈ ഇപ്പോൾ പൊളിച്ചപ്പോൾ തന്നെ മത്തി കണ്ടല്ലേ, ഒരു ഉണക്കൽ ഒരു ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നെയ്മത്തി കറക്റ്റ് ആ മത്തി കിട്ടിയാലേ ഉള്ളൂ. അത് ഞാൻ പറയുന്നത് ശരിയാണ്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളെ പഞ്ഞി സെറ്റാണ്. അപ്പോൾ എന്തായാലും വല്ല വീഡിയോ അവസാനിപ്പിക്കട്ടെ. താല്പര്യമുള്ളവർ ഒന്ന് ഫോളോ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് വിടിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.